കേരള കോൺഗ്രസ് റോ എന്ന ഒരു സൃഷ്ടി എന്ന് പറയുന്നത് അത് മാധ്യമങ്ങളുടെ സൃഷ്ടിയാണ്. ഇത് മാധ്യമങ്ങൾ ആർക്ക് വേണ്ടി സൃഷ്ടിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുനിൽ കനഗോലുവിന് വേണ്ടിയിട്ട് സൃഷ്ടിച്ചു എന്ന് വേണം നമ്മൾ പറയാനായിട്ട്. kerala congress m ഇല്ലാതെ അല്ലെങ്കിൽ കേരള കോൺഗ്രസ് എമ്മിൻ്റെ ഒരു വോട്ട് ബാങ്ക് ഇല്ലാതെ ഒരു കാരണവശാലും ഈ UDFന് 2026 ഇലക്ഷനിൽ ഈ പറഞ്ഞ രീതിയിലുള്ളൊരു വിജയം ഉറപ്പാക്കാൻ വേണ്ടി സാധിക്കത്തില്ല. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് എന്ന് പറയുന്നതും വളരെ നാമമാത്രമായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. കേരള കോൺഗ്രസ് എമ്മിന്റെ വിശ്വാസ്യത നശിപ്പിക്കുക, അതല്ല എങ്കിൽ കേരള കോൺഗ്രസിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ളൊരു ഭിന്നിപ്പുണ്ടാക്കുക എന്നത് മാത്രമാണ് മാധ്യമങ്ങൾ ലക്ഷ്യം വെച്ചിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. റോഷി അഗസ്റ്റിനും ജോസ് കെ മാണിയും തമ്മിലുള്ള ആ ഒരു അഭേദ്യമായൊരു സഹോദര ബന്ധം അത് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതല്ലായിരുന്നുവെങ്കിൽ ഒരു കാരണവശാലും ഇവർ ഇതേ രീതിയിലുള്ളൊരു വാർത്ത ചമച്ചുവിടത്തില്ലായിരുന്നു. ഇപ്പോൾ VD Satheesan 100 seat 110 seat എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊക്കെ വെറും നമ്പറുകൾ മാത്രമാണ്. പ്രവർത്തകർക്ക് ആത്മവിശ്വാസം പകർന്നു നൽകാൻ വേണ്ടിയിട്ട് പറയുന്ന വാക്കുകൾ മാത്രമാണ്.
പിളർപ്പുകളെ കുറിച്ച് പറയുമ്പോൾ കെ മാണി മുൻപ് പറഞ്ഞിട്ടുള്ള ഒരു സംഗതിയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. കേരള കോൺഗ്രസ് വളരും തോറും പിളരും, പിളരും തോറും വളരും എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ആ ഒരു വളർച്ച തന്നെയാണ് നമുക്കിപ്പോൾ കാണാനും കഴിയുന്നത് എന്ന് തന്നെ പറയേണ്ടതില്ലേ?
അതുകൂടാതെ തന്നെ കേരള കോൺഗ്രസ് എമ്മിൽ നിന്ന് പോയിട്ടുള്ള മറ്റു പാർട്ടികൾ ഓരോരുത്തരെ എടുത്ത് നോക്കിക്കോളൂ, ആ കേരള കോൺഗ്രസുകളുടെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
നമസ്കാരം.
നമസ്കാരം.
കേരള രാഷ്ട്രീയം ഏറെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് കേരള കോൺഗ്രസിൽ നിന്നും പുതിയൊരു വിഭാഗം ഉണ്ടാകുമോ എന്നുള്ളതാണ്. കേരള കോൺഗ്രസ് റോ എന്നുള്ള ഒരു സംഘടന കൂടി കേരള കോൺഗ്രസിൽ നിന്നുണ്ടാകുമെന്നുള്ള ചർച്ചകൾ സജീവമാകുന്നു. യഥാർത്ഥത്തിൽ കേരള കോൺഗ്രസ് റോയുടെ സൃഷ്ടാവ് ആരാണ്?
കേരള കോൺഗ്രസ് റോ എന്ന ഒരു സൃഷ്ടി എന്ന് പറയുന്നത് അത് മാധ്യമങ്ങളുടെ സൃഷ്ടിയാണ്. ഇത് മാധ്യമങ്ങൾ ഇത് ആർക്ക് വേണ്ടി സൃഷ്ടിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. ഇത് മാധ്യമങ്ങൾ ആർക്ക് വേണ്ടി സൃഷ്ടിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുനിൽ കനഗോലുവിന് വേണ്ടിയിട്ട് സൃഷ്ടിച്ചു എന്ന് വേണം നമ്മൾ പറയാനായിട്ട്. കാരണം കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിട്ട് അല്ലെങ്കിൽ UDFനെ സംബന്ധിച്ചിട്ട് അടുത്ത പ്രാവശ്യം അധികാരത്തിൽ എത്തണമെന്നുണ്ടെങ്കിൽ അതിന് കേരള കോൺഗ്രസ് എം ഒരു അവിഭാജ്യ ഘടകമാണ്. കേരള കോൺഗ്രസ് എം ഇല്ലാതെ അല്ലെങ്കിൽ കേരള കോൺഗ്രസ് എമ്മിൻ്റെ ഒരു വോട്ട് ബാങ്ക് ഇല്ലാതെ ഒരു കാരണവശാലും ഈ UDFന് 2026 ഇലക്ഷനിൽ ഈ പറഞ്ഞ രീതിയിലുള്ളൊരു വിജയം ഉറപ്പാക്കാൻ വേണ്ടി സാധിക്കത്തില്ല. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2011 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ വരുന്ന സമയത്ത് അന്ന് 72 സീറ്റ് മാത്രമാണ് UDFനുണ്ടായിരുന്നത്. ആ 72 സീറ്റ് എന്ന് പറയുമ്പോൾ അതിൽ കേരള കോൺഗ്രസ് എം കൂടി ഉൾപ്പെട്ടിരുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ മറന്നു പോകരുത്. അപ്പോൾ ആ കേരള കോൺഗ്രസ് ഇന്നിപ്പോൾ LDFന്റെ ഭാഗമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു വോട്ടിംഗ് പെർസെൻറ്റേജിൽ വരുന്ന മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിസ്സാരമായിട്ടുള്ളൊരു മാറ്റമല്ല. അതുകൂടാതെ തന്നെ അന്ന് UDFന്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന RJD ഉണ്ട്. RJD ഇന്ന് UDFന്റെ ഭാഗമല്ല, അതിന്ന് LDFന്റെ കൂടെയാണ്. അതായത് RJD എന്ന് പറഞ്ഞാൽ അന്നത്തെ MP വീരേന്ദ്രകുമാറിന്റെ പാർട്ടി അന്ന് UDFന്റെ കൂടെയായിരുന്നു. ഇന്ന് ആ പാർട്ടി UDFന്റെ കൂടെയില്ല. അപ്പോൾ RJDയെയോ കേരള കോൺഗ്രസ് എമ്മിനെ പോലെ വോട്ട് ബാങ്ക് ഉള്ള ഒരു പാർട്ടിയെ UDFൽ എത്തിക്കേണ്ടതുണ്ട്. UDFന്റെ ഇപ്പോഴത്തെ നിലവിലത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസും മുസ്ലിം ലീഗും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പും കഴിഞ്ഞാൽ പിന്നെ ആളുകൾ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് എന്ന് പറയുന്നതും വളരെ നാമമാത്രമായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അത് അവർ തന്നെ തിരിച്ചറിഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ വോട്ട് ബാങ്കുള്ള ഒരു പാർട്ടി അത് UDFന്റെ കൂട്ടത്തിൽ ഉറപ്പായിട്ട് എത്തേണ്ടതുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് പല രീതിയിലുള്ള ചർച്ചകൾ, പ്രലോഭനങ്ങൾ, സമ്മർദ്ദങ്ങൾ, പല രീതിയിലുള്ള സോഷ്യൽ മീഡിയ അറ്റാക്കുകൾ ഒക്കെ ഭിന്നിപ്പുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അതായത് മുന്നണിക്കകത്താണ് ആദ്യം ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചത്. കാരണം ഒരു സുപ്രഭാതത്തിൽ jose k mani കുടുംബസമേതം ദുബായിൽ അദ്ദേഹത്തിന്റെ ഏതൊരു സുഹൃത്തിന്, അദ്ദേഹത്തിന് എന്തോ രോഗമായിട്ട് കണ്ട് കിടക്കുവാണ്. അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് ദുബായിൽ ഏതോ വ്യവസായിയുമായിട്ട് മുന്നണി മാറ്റ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം മുന്നണി മാറാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. 16-ാം തീയതി എവിടെ 16 18 എങ്ങാണ്ട് കോട്ടയത്ത് വെച്ച് നടക്കുന്ന സംസ്ഥാന ഉന്നതാധികാര സമിതി യോഗത്തിൽ മുന്നണി മാറ്റം പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞ രീതിയിലുള്ള ഒരു പ്രചരണം നടത്തി. ആ പ്രചരണത്തെ അതിജീവിക്കാനും മുന്നണിക്കകത്ത് തൻ്റെ വിശ്വാസ്യത നിലനിർത്താനായിട്ടും ജോസ് കെ മാണിക്ക് സാധിച്ചു. അദ്ദേഹം തിരിച്ചു വന്ന് വളരെ ശക്തമായ ഭാഷയിൽ പത്രസമ്മേളനം നടത്തുകയും ആ പത്രസമ്മേളനത്തിൽ കേരള കോൺഗ്രസിനകത്ത് യാതൊരു പ്രശ്നമില്ലെന്നും കേരള കോൺഗ്രസ് ഏതെങ്കിലും തരത്തിൽ മുന്നണി മാറുകയാണെങ്കിൽ അത് 5 MLA-മാരെയും കൂടി ഒരുമിച്ചെടുക്കുന്ന ഒരു തീരുമാനമാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തതോടുകൂടിയിട്ടാണ് ആ വിവാദം അവിടെ അവസാനിച്ചത്. അതിനുശേഷം പിന്നീട് വീണ്ടും റോഷി അഗസ്റ്റിനും ജോസ് കെ മാണിയും കൂടെ ഒരുമിച്ചിരുന്ന് നടത്തിയൊരു പത്രസമ്മേളനത്തിൽ സ്വാഭാവികമായിട്ട് ഒരു പത്രസമ്മേളനത്തിൽ എന്താ സംഭവിക്കുക? മൈക്ക് ഒന്ന് വാങ്ങിച്ചു. മൈക്ക് വാങ്ങിച്ചതിന് ശേഷം jose k mani പാലയിൽ തന്നെ മത്സരിക്കുമെന്ന് പറഞ്ഞു. പാലയിൽ തന്നെ മത്സരിക്കുമെന്ന് പറഞ്ഞു. ആ ഒരു കാര്യത്തെ വളരെ വിവാദമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ആർക്ക് സാധിച്ചു? ഇവിടുത്തെ പത്രമാധ്യമങ്ങൾക്ക് സാധിച്ചു. ഈ പത്രമാധ്യമങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്? ഇത് ചെയ്തത് കനകോലിന് വേണ്ടിയിട്ടാണ്. എങ്ങനെയും LDFനകത്ത് കേരള കോൺഗ്രസ് എമ്മിന്റെ വിശ്വാസ്യത നശിപ്പിക്കുക, അതല്ല എങ്കിൽ കേരള കോൺഗ്രസിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ളൊരു ഭിന്നിപ്പുണ്ടാക്കുക എന്നത് മാത്രമാണ് മാധ്യമങ്ങൾ ലക്ഷ്യം വെച്ചിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഒരുപക്ഷെ ഇന്നത്തെ മാധ്യമ പ്രവർത്തകരിൽ പലർക്കും റോഷി അഗസ്റ്റിനും ജോസ് കെ മാണിയും തമ്മിലുള്ള ആ ഒരു അഭേദ്യമായൊരു സഹോദര ബന്ധം അത് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതല്ലായിരുന്നുവെങ്കിൽ ഒരു കാരണവശാലും ഇവർ ഇതേ രീതിയിലുള്ളൊരു വാർത്ത ചമച്ചുവിടത്തില്ലായിരുന്നു. കാരണം കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിനകത്ത് ഒരുപാട് കപട രാഷ്ട്രീയക്കാരുണ്ടായിട്ടുണ്ട്. അവരൊക്കെ പലപ്പോഴും കേരള കോൺഗ്രസിനെ പിളർത്തിക്കൊണ്ട് പല പല ഗ്രൂപ്പുകളായിട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. അവർക്കിടയിലൊക്കെ വളരെ വ്യത്യസ്തനായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് roshi augustine എന്ന് പറയുന്നത്. അപ്പോൾ ആ റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ പുതിയൊരു പാർട്ടി ഉണ്ടാകും എന്നൊക്കെ ചമച്ചു വിടാൻ സാധിക്കണമെങ്കിൽ കേരളത്തിലെ മാധ്യമങ്ങളുടെ തൊലിക്കെട്ടി അപാരം തന്നെയാണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. പ്രത്യേകിച്ച് ഇതിനകത്തൊരു അജണ്ടയുള്ളത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ CPM പോലെ, CPI പോലെ, കോൺഗ്രസ് പോലെ, BJP പോലെ, മുസ്ലിം ലീഗ് പോലെ ഒക്കെ തന്നെ ആൾബലമുള്ള ഒരു പാർട്ടിയാണ് kerala congress m എന്ന് പറയുന്നത്. അപ്പോൾ കേരള കോൺഗ്രസ് എമ്മിനെ ഏതെങ്കിലും രീതിയിൽ തകർക്കുക, അല്ലെങ്കിൽ കേരള കോൺഗ്രസ് എമ്മിന്റെ ഒരു വിഭാഗത്തെ അടർത്തിക്കൊണ്ട് വരിക എന്നുള്ളത് UDFന്റെ ഒരു പ്രഖ്യാപിത നയം തന്നെയാണ്. അതിനകത്ത് ഒരു സംശയവും വേണ്ട. കാരണം ആ ഒരു വോട്ടിംഗ് പെർസെൻറ്റേജ് ഇല്ലാണ്ട് ഒരു കാരണവശാലും UDFന് അധികാരത്തിലെത്താൻ വേണ്ടിയിട്ട് സാധിക്കത്തില്ല. ഇപ്പൊ VD Satheesan 100 seat 110 seat എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊക്കെ വെറും നമ്പറുകൾ മാത്രമാണ്. പ്രവർത്തകർക്ക് ആത്മവിശ്വാസം പകർന്നു നൽകാൻ വേണ്ടിയിട്ട് പറയുന്ന വാക്കുകൾ മാത്രമാണ്. അതിനപ്പുറത്തേക്ക് കൃത്യമായിട്ട് കേരളത്തിന്റെ ഒരു വോട്ടിംഗ് പാറ്റേണും സ്റ്റാറ്റിസ്റ്റിക്സും ഒക്കെ പരിശോധിക്കുന്ന സമയത്ത് വളരെ അപ്രാപ്യമായ ഒരു പ്രഖ്യാപനമാണ് വി ഡി സതീശൻ നടത്തിയിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇന്നിപ്പോ roshi augustine പ്രധാനപ്പെട്ട ഒരു മാധ്യമത്തിന് നൽകിയിരിക്കുന്ന അഭിമുഖത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല. roshi augustine അന്ന് പറഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. ഒരു പാർട്ടിയെ സംബന്ധിച്ചിട്ട് ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്താൻ വേണ്ടിയിട്ട് അതിൻ്റെതായിട്ടുള്ള രീതികളുണ്ട്. അതിന് അദ്ദേഹം ഒരു ഉദാഹരണം കൂടി പറയുന്നുണ്ട്. പണ്ട് Kerala Congress Joseph group Kerala Congress എമ്മിൽ ലയിക്കുന്ന സമയത്ത് നടന്ന പത്രസമ്മേളനം, ആ പത്രസമ്മേളനത്തിൽ മാധ്യമ പ്രവർത്തകർ കെ എം മാണി സാറിനോട് ചോദിക്കുന്നു, PJ Joseph എവിടെ മത്സരിക്കുമെന്ന് ചോദിക്കുന്നു. അപ്പോൾ അദ്ദേഹം സധൈര്യം പറയുന്നു, അതിനെന്താണ് സംശയമുള്ളത്, അദ്ദേഹം തൊടുപുഴയിൽ തന്നെ മത്സരിക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ നമ്മളൊന്ന് ഓർമ്മിച്ച് നോക്കേണ്ടതല്ലേ? അതിനനുസരിച്ചിട്ട് വേണ്ട നമ്മൾ കാര്യങ്ങൾ സംസാരിക്കാനായിട്ട്. കേരള കോൺഗ്രസിനകത്ത് ഇതിനു മുമ്പും ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിളർപ്പുകൾ കേരള കോൺഗ്രസിനകത്ത് ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പിളർന്നു പോയ ആ പാർട്ടികളുടെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. അങ്ങനെ പിളർന്നു പോയവർ ഒന്നുമല്ലാതായി തീർന്നിട്ടും Kerala Congress M Kerala Congress എമ്മിന്റെ ശക്തിയായിട്ട് ഇങ്ങനെ നിലനിൽക്കുന്നത് ജനങ്ങൾക്ക് കണ്ടുകൂടെ? അപ്പോൾ സ്വാഭാവികമായിട്ടും കേരള കോൺഗ്രസ് എമ്മിനുള്ള ജനകീയ അടിത്തറ, അവരുടെ കൈവശമുള്ള വോട്ട് ബാങ്ക്, ആ വോട്ട് ബാങ്കിൽ കണ്ണുവെച്ചുകൊണ്ട് തന്നെയാണ് UDF ആദ്യം ശ്രമിച്ചത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് കേരള കോൺഗ്രസ് എമ്മിന്റെ വിശ്വാസ്യത തകർക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. രണ്ടാമത് ആ പാർട്ടിയെ തന്നെ ഏതെങ്കിലും തരത്തിൽ പിളർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടന്നു. ഈ രണ്ട് ശ്രമങ്ങളെയും പരാജയപ്പെടുത്തിക്കൊണ്ട് കേരള കോൺഗ്രസ് റോ എന്നുള്ളത് വെറും ഒരു മാധ്യമ സൃഷ്ടി മാത്രമാണ്, അല്ലെങ്കിൽ സുനിൽ കനഗോലുവിന്റെ തലയിൽ ഉദിച്ച ഒരു മോശപ്പെട്ട ഒരു കുത്തിത്തിരിപ്പ് മാത്രമാണ് ഇത് എന്നുള്ളത് ഇന്ന് വ്യക്തമായിരിക്കുകയാണ്. roshi augustine എന്താ പറഞ്ഞിരിക്കുന്നത്? അങ്ങനത്തെ ഒരു ചിന്ത പോലും തന്റെ മനസ്സിലില്ല എന്ന് പറഞ്ഞതോടുകൂടി ഈ ചർച്ചയും വിവാദവും ഇവിടെ അവസാനിക്കേണ്ടതാണ് എന്നുള്ളതാണ് എന്റെ പക്ഷം.
ഇതിൽ നോക്കുകയാണെങ്കിൽ കേരള കോൺഗ്രസ് റോ എന്ന് പറയുന്ന ഒരു പക്ഷം പുതിയതായിട്ടുണ്ടാകുന്നു എന്ന് പറയുന്നു. അതിനോടൊപ്പം തന്നെ നമ്മൾ ചർച്ച ചെയ്തു പോകേണ്ട ഒരു സംഗതിയാണ് കേരള കോൺഗ്രസിലെ പിളർപ്പുകളെക്കുറിച്ച്. പിളർപ്പുകളെക്കുറിച്ച് പറയുമ്പോൾ കെ എം മാണി മുൻപ് പറഞ്ഞിട്ടുള്ള ഒരു സംഗതിയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. കേരള കോൺഗ്രസ് വളരും തോറും പിളരും, പിളരും തോറും വളരും എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ആ ഒരു വളർച്ച തന്നെയാണ് നമുക്കിപ്പോൾ കാണാനും കഴിയുന്നത് എന്ന് തന്നെ പറയേണ്ടതില്ലേ?
തീർച്ചയായിട്ടും. കാരണം എന്താ വെച്ചാൽ കേരള കോൺഗ്രസ് എമ്മിന് കൃത്യമായിട്ട് അവരുടെ ഒരു സംഘടനാ സംവിധാനം പല മണ്ഡലങ്ങളുണ്ട്. അവർ കേരളത്തിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും വലിയൊരു ശക്തിയാണ് എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരള കോൺഗ്രസ് മധ്യ കേരളത്തിലെയും മലബാർ മേഖലയിലെ ചില സ്ഥലങ്ങളിലും കേരള കോൺഗ്രസ് ഒരു ശക്തി തന്നെയാണ്. വലിയ ഒരു വോട്ട് ബാങ്ക് അവരുടെ കൈവശമുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് UDF ഈ പറഞ്ഞ എല്ലാ സമ്മർദ്ദ തന്ത്രങ്ങളും പയറ്റിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ചിട്ട് മാത്രമല്ല, ഏത് രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിട്ടാണെങ്കിലും നമ്മളൊന്ന് എടുത്തു നോക്കുക. ഇപ്പൊ CPM വിട്ടിട്ട് പോയിട്ട് പുതിയ പാർട്ടി ഉണ്ടാക്കിയിരിക്കുന്ന ആളുകളുടെ അവസ്ഥ എന്താണ്? ഈ CPM-ൽ നിന്നാണല്ലോ JSS ഉണ്ടായിരിക്കുന്നത്, അതോടൊപ്പം തന്നെ CMP ഉണ്ടായിരിക്കുന്നത്. ഇപ്പൊ ഈ പാർട്ടികളുടെയൊക്കെ അവസ്ഥ എന്താണ്? കോൺഗ്രസിൽ നിന്ന് പോയിട്ട് പുതിയ പാർട്ടി ഉണ്ടാക്കിയിട്ടില്ലേ, മറ്റേ DIC എന്ന് പറഞ്ഞുകൊണ്ട്. ആ DICയുടെ അവസ്ഥ എന്തായിരുന്നു? ഭീഷ്മാചാര്യനായിരുന്ന K കരുണാകരന്റെ നേതൃത്വത്തിലല്ലേ ആ പാർട്ടി വന്നത്? ആ പാർട്ടിയുടെ അവസ്ഥ എന്തായി? അതുകൂടാതെ തന്നെ കേരള കോൺഗ്രസ് എമ്മിൽ നിന്ന് പോയിട്ടുള്ള മറ്റു പാർട്ടികൾ ഓരോരുത്തരെ എടുത്ത് നോക്കിക്കോളൂ, ആ കേരള കോൺഗ്രസുകളുടെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? എന്താ പറയുക, ഒരു ശ്മശാന മൂകതയല്ലേ ആ പാർട്ടിക്കകത്തൊക്കെയുള്ളത്. അപ്പോഴും ഈ കേരള കോൺഗ്രസ് എം എന്ന് പറയുന്നത് ഒരു പാർട്ടിയായിട്ട്, ഒരു രാഷ്ട്രീയ സംവിധാനമായിട്ട് ഇവിടെ ശക്തമായിട്ട് തന്നെ നിൽക്കുന്നില്ലേ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, kerala congress m കേരള രാഷ്ട്രീയത്തിലെ ഒരു പ്രധാനപ്പെട്ട പാർട്ടി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ പാർട്ടിക്കകത്ത് പിളർപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് സുനിൽ കനഗോലുവും അതോടൊപ്പം തന്നെ ചില മാധ്യമങ്ങളും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ kerala congress m UDFിൽ എത്താതെ UDF ഒരു തരത്തിലും അധികാരത്തിൽ വരില്ല എന്നുള്ളതൊരു പൊളിറ്റിക്കൽ റിയാലിറ്റിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തൽക്കാലത്തേക്ക് അവസാനിപ്പിക്കാം.